നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഒരു ബോധിസത്വൻ്റെ കഥകളാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാതക കഥകൾ, ധർമ്മബോധമുള്ള കഥകൾ. ബോധിസത്വൻ കാശി എന്ന് പറയുന്ന രാജ്യത്ത് ആ പുണ്യനഗരത്തിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ഒരു ഉണ്ണിയായിട്ട് ജീവി ജനിച്ചു. അത് ഈ ഈ കഥ അദ്ദേഹത്തിൻ്റെ പരാക്രമിയായ കുള്ളൻ, അങ്ങനെയാണ് ഈ കഥയുടെ പേര്. കുള്ളൻ എന്ന് പറഞ്ഞാൽ ഉയരം കുറഞ്ഞ ആൾ. ഈ ബ്രാഹ്മണകുമാരൻ ഉയരം കുറഞ്ഞ കുട്ടിയായിരുന്നു. നല്ല ബുദ്ധിശക്തിയൊക്കെ ഉണ്ട്, നല്ല കഴിവുകളുമുണ്ട്, ബുദ്ധിശക്തിയുണ്ട്, കഴിവുണ്ട്, എല്ലാ കാര്യങ്ങളും. പക്ഷേ ആൾക്ക് ഉയരം വളരെ കുറവാണ്. എന്താ ദൈവസൃഷ്ടിയിൽ സംഭവിച്ച കാര്യമാണല്ലേ അത്. ഉയരം കുറഞ്ഞു കരു പോയി എന്ന് കരുതിയിട്ട് കുഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട കുമാരനല്ലാതെ കണ്ട് ഉണ്ണിയല്ലാതെ കണ്ടു വരുമോ? അച്ഛനായ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? ഈ കുട്ടിക്ക്, കുമാരന് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് കാലത്ത് പേര് കേട്ട സർവകലാശാലയാണ് തക്ഷശില. തക്ഷശിലയിലേക്ക് പറഞ്ഞയച്ച ആ കുട്ടി അവിടെ പഠിപ്പിച്ചു. അവിടെ ഗുരു ചാണക്യൻ്റെ തന്നെ ശിഷ്യനായിട്ട് പഠിക്കാനുള്ള ഒരു ഭാഗ്യം ആ കുമാരനുണ്ടായി. അദ്ദേഹം അവിടെ മൂന്ന് വേദങ്ങൾ വേദങ്ങളെല്ലാം പഠിച്ചു. മൂന്ന് നാല് വേദങ്ങൾ പഠിച്ചു. പിന്നെ പോരെങ്കിൽ അസ്ത്രവിദ്യയിൽ വളരെ മിടുമിടുക്കനായി. ലോകപ്രസിദ്ധനായ ഗുരുവല്ലേ ചാണക്യൻ, അദ്ദേഹത്തിന് അറിയാത്ത വിദ്യകൾ വല്ലതുണ്ടോ? ആ ഗുരു ചാണക്യൻ്റെ കീഴിൽ അങ്ങനെ ഈ ബ്രാഹ്മണകുമാരൻ വളരെ സമർത്ഥനായൊരു യോദ്ധാവായിട്ട് തിരിച്ച് നാട്ടിൽ വന്നു. തക്ഷശിലയിൽ നിന്നിട്ട് അദ്ദേഹം തൊഴിൽ തേടി ആന്ധ്രാപ്രദേശത്തെത്തി. ആന്ധ്രാപ്രദേശത്തെത്തിയപ്പോൾ ഇത് ചിന്തിച്ചു, കുമാരൻ ചിന്തിച്ചു, ഒരു വില്ലാളിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ജോലി രാജാവിൻ്റെ സൈന്യത്തിൽ ചേരുകയാണ്. ആ സൈന്യത്തിലൊരു സൈന്യാധിപനാവുക, എന്നിട്ട് സൈന്യാധിപൻ ഉയർന്നുയർന്ന് പടത്തലവനാകുക, അതൊക്കെയാണ് നല്ല കാര്യങ്ങൾ. പക്ഷേ എന്താ ചെയ്യണേ, തന്നെ തന്നെ കണ്ടാൽ ആരും തന്നെ പട്ടാളത്തിൽ ഈ സൈന്യത്തിൽ ചേർക്കില്ലല്ലോ. കാരണം എല്ലാവരെ പോലെയുള്ള ഉയരം തനിക്കില്ലല്ലോ. സൈന്യത്തിൽ ചേരണമെങ്കിൽ, ഒരു സൈനികനാകണമെങ്കിൽ നല്ല ഒത്ത ഉയരം, നല്ല ആരോഗ്യം, നല്ല വണ്ണം, നല്ല കാഴ്ച ശക്തി, ഇതൊക്കെ വേണ്ടേ? കുമാരന് ഉയരം കുറവാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അസ്ത്രവിദ്യയിൽ നിപുണതയും ബുദ്ധിശക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്ത് ചെയ്തു? എന്തെങ്കിലും ചെയ്യണം, തനിക്ക് ഈ അസ്ത്രവിദ്യയിൽ കഴിവുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കുക പോലുമില്ല. ഇത്ര ഉയരം കുറഞ്ഞ ആളല്ലേ അസ്ത്രവിദ്യയിൽ വലിയ നൈപുണ്യം നേടണേ എന്ന് പറഞ്ഞ് തന്നെ പരിഹസിക്കുകയുള്ളൂ. അദ്ദേഹം ഇങ്ങനെ ആന്ധ്രാപ്രദേശത്തൂടെ ജോലി തേടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു കട കണ്ടു. തയ്യൽ കടയാണ് കേട്ടോ അത്. തയ്യൽ കടയിൽ സൂചി നൂലെടുത്ത് തുന്നലാണ്. ആ പട്ടെ ഈ കുള്ളൻ്റെ, ഈ കുമാരൻ്റെ മൂന്നിരട്ടി ഉയരം ഉള്ള ഒരു ആൾ. അയാളൊക്കെയാണെങ്കിൽ നല്ല വണ്ണവും നല്ല പൊക്കവും നല്ല വലിപ്പവും, സൈനികനാണെന്നേ കണ്ടാൽ തോന്നുള്ളൂ. പക്ഷേ വിദ്യാഭ്യാസവും ഇല്ല, അസ്ത്രാഭ്യാസവും ഇല്ല, ബുദ്ധിശക്തിയും വലിയ കേമായിട്ടൊന്നുമില്ല. അങ്ങനെ എന്തായാലും കുമാരൻ വിചാരിച്ചു ഇയാളെ ഒന്ന് പരിചയപ്പെടാം, തനിക്കുള്ള തനിക്കില്ലാത്ത ഒരു ഗുണം ഇയാൾക്കുണ്ട്, ഇയാൾക്കില്ലാത്ത പലതും തനിക്കും ഉണ്ടാകാം, എങ് എന്തായാലും ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതിയിട്ട് ചെന്നു. അപ്പോഴേ എന്താ ഇദ്ദേഹത്തിൻ്റെ പേര്? ചങ്ങാതി, നമുക്ക് ചങ്ങാതിമാരായി കൂടെ? ഓ ആകാമല്ലോ. അത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാൾ തുന്നിക്കൊണ്ടിരുന്ന ആ സൂചി താഴെ വീണു. താഴെ വീണ് കഴിഞ്ഞപ്പോൾ ഉടനെ എടുക്കാനായിട്ട് നോക്കി. എടുക്കാൻ നോക്കിയപ്പോൾ ഇയാളൊക്കെ ഇത്രയും ഉയരവും വണ്ണമുള്ള ആൾ വളരെ വിഷമിച്ച് വിഷമിച്ച് താഴെ നിന്ന് ഈ സൂചി തപ്പിപ്പറക്കി ഒരു കണക്കിനെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്താ താങ്കളുടെ പേര് എന്ന് ചോദിച്ചു കുമാരൻ. അപ്പം എൻ്റെ പേര് ഭീമൻ. ഓ ശരിയാ, കാഴ്ചയിൽ ഭീമൻ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ താങ്കളുടെ പേരെന്താ? എൻ്റെ പേര് കുമാരൻ എന്നാ, പക്ഷെ ആൾക്കാരൊക്കെ എന്നെ കുള്ളനെന്നാ വിളിക്കണേ. അതും ശരിയാ, കുള്ളനാണ് താൻ, ഉയരം കുറഞ്ഞ ആൾക്കാരെ കുള്ളന്മാരെന്നും പറയും. അങ്ങനെ അവർ തമ്മിൽ പറഞ്ഞു, ഇവിടെ അടുത്ത് എന്താ അങ്ങ് ഈ ജോലി സ്വീകരിക്കാൻ കാരണം? എനിക്ക് എന്നെ ഒരു ജോലിക്ക് എനിക്ക് ആഗ്രഹം സൈന്യത്തിൽ ചേ ചേരണമെന്നാണ്, പക്ഷേ എനിക്ക് എന്നെ സൈന്യത്തിൽ ചേർക്കാനായിട്ട് സാധിക്കും, എനിക്ക് ബുദ്ധിയില്ല, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞാൽ എൻ്റെ ആൾക്കാർ കളിയാക്കുക, തലയ്ക്കകത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ കുമാരന് മനസ്സിലായി ഇയാൾക്ക് സൈന്യത്തിൽ ചേരണം, എനിക്കും ചേരണം, നമുക്ക് തമ്മിലൊരു കാര്യം ചെയ്യാം ഭീമ. എന്താണെന്ന് ചോദിച്ചു. അങ്ങ് നമ്മൾ യോജിച്ചാൽ നമുക്ക് രണ്ട് പേർക്കും സൈന്യത്തിൽ ചേരാൻ പറ്റും. നിങ്ങൾ യോജിച്ച് എന്നോട് യോജിച്ച് ഞാൻ പറയുന്നത് പോലെയൊക്കെ സഹകരിക്കാമോ? അങ്ങയുടെ ശരീരപ്രകൃതിക്ക് പറ്റിയ ജോലിയല്ല അങ്ങിപ്പോൾ ചെയ്യുന്നത്, ഈ സൂചി നൂലെടുത്ത് തുന്നൽ പഠിക്കുന്നത് ചെയ്യുന്നത്. അതുകൊണ്ട് തനിക്ക് പറ്റിയ ജോലി വേറെ കണ്ടെത്താൻ തോന്നുന്നു. അപ്പം എന്താ ചെയ്യണേ? അപ്പം ഈ കുമാരൻ പറഞ്ഞു, തക്ഷശിലാ വിദ്യാപീഠത്തിലെ സർവത്ര വിദ്യകളും പഠിച്ച ആളാണ് ഞാൻ, അസ്ത്രശസ്ത്ര വിദ്യകളിലൊക്കെ ഞാൻ ആദ്യ നിപുണനാണ്, ജ്യോതിഷത്തിൽ എന്നെ വെല്ലാൻ നിന്നൊരാളില്ല, ഞാൻ നല്ലൊരു സൈനികനായിട്ട് ശോഭിക്കും. പക്ഷെ എന്താ ചെയ്യണേ, ഉയരമില്ലാത്തത് കൊണ്ട് എന്നെ ആരും ഈ വക കഴിവൊന്നും എനിക്കുണ്ടെന്ന് മനസ്സിലാക്കണില്ല, എന്നെ പരിഹസിക്കുക ഞാനിത് ഇത്രയും കഴിവുള്ള ആളാണെന്ന് പറയുമ്പോൾ. അതുകൊണ്ട് നിങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്കൊരു കളി കളിക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ സഹകരിക്കാമോ? ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞു ഭീമൻ. അങ്ങനെ അവർ രണ്ടു പേരും കൂടിയിട്ട് രാജകൊട്ടാരത്തിൽ ചെന്ന് രാജാവിനെ മുഖം കാണിച്ച് സൈന്യത്തിൽ ചേരാനായിട്ട് ഈ ഭീമനോട് പറഞ്ഞു, താൻ അധികം സംസാരിക്കുന്നരുത്, തന്നെപ്പറ്റി ഞാനവിടെ പറയണത് കേട്ടാൽ മതിയെന്ന്. ശരിയെന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് പറഞ്ഞു, മഹാരാജാവേ, ഞങ്ങൾ മുഖം കാണിക്കാൻ വന്നതേ ഞാൻ ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്, ഇദ്ദേഹത്തിൻ്റെ പേര് ഭീമൻ എന്നാണ്, കാഴ്ചയിൽ എങ്ങനെ അങ്ങനെ തന്നെ, പക്ഷേ ഇദ്ദേഹം അങ്ങനെ അധികം ആരോടും വർത്താനം പറയുന്നില്ല, അപ്പം നല്ലൊരു അസ്ത്രാഭ്യാസിയാണ്, അമ്പും വില്ലുമൊക്കെ ഇയാൾക്ക് പുഷ്പം പോലെ കൈകാര്യം ചെയ്യാനറിയാം. അങ്ങയുടെ സൈന്യത്തിൽ ഇയാൾക്കൊരവസരം കൊടുക്കുകയാണെങ്കിൽ അങ്ങേക്ക് തീർച്ചയായിട്ടും അത് പ്രയോജനപ്പെടും എന്ന് കുമാരൻ അങ്ങ് പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ ഞാൻ, നീയാരാണ് കുമാര? അപ്പം നീ നീ ആരാണ് എന്ന് കുമാരനോട് ചോദിച്ചു. ഞാൻ ഇയാളുടെ സേവകനാണ്. ഇയാളുടെ ഈ അമ്പും വില്ലുമൊക്കെ ഇങ്ങനെ ചെയ് ഇയാൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണയൊക്കെ സമയത്ത് പലക്കിലേക്കും പറന്ന് പറന്ന് പോവില്ലേ, ആ സമയത്ത് അതൊക്കെ പറക്കി കൂട്ടിക്കൊണ്ട് കൊടുക്കാൻ നിൽക്കണം ഒരു സേവകനായിട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ, അത് എൻ്റെ ജോലി എന്ന് പറഞ്ഞു. ഓ ശരി, എന്തായാലും ഈ കുള്ളനും ഭീമനും ഇരുവരും രാജാവിനും ഇഷ്ടമായി. രാജാവ് എന്തായാലും ഒന്ന് പരീക്ഷിച്ചു നോക്കാം അവരെ രണ്ടുപേരെ എന്ന് കരുതി സൈന്യത്തിൽ ചേർത്തു. അങ്ങനെ ഇരിക്കണ സമയത്താണ് അവിടെ ഒരു കൊള്ളസംഘം രാജ്യം ആക്രമിക്കാനായിട്ട് വരിക. കൊള്ളസംഘം വന്ന വഴിക്ക് രാജാവ് ഒട്ടും മടിച്ചില്ല. ഭീമനെ വിളിച്ചിട്ട് പറഞ്ഞു, പോയി ആ കൊള്ളസംഘത്തെ അമർച്ച ചെയ്ത് ഓടിക്കൂ, നമ്മുടെ രാജ്യത്തു നിന്ന് ഓടിക്കൂ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ തയ്യാറായി ഭീമൻ. വലിയ ആനപ്പുറത്താണ് ഭീമൻ കയറിയിരുന്നത്. ഭീമനാണ് ആള്, പിന്നെ പോരെങ്കിൽ ആനപ്പുറത്തും ആനപ്പുറത്ത് കയറിയിരുന്നത്. അയാളുടെ പുറത്തായിട്ട് അമ്പുവില്ല് പറക്കേണ്ട ആവശ്യത്തിലേക്കാണെന്നും കരുതി കുമാരനും കയറിയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഭീമനോട് കുമാരൻ പറഞ്ഞു, ഉറക്കനെ വെല്ലുവിളിച്ചോ, കൊള്ളത്തലവനെ വെല്ലുവിളിച്ചോ, നിന്നെ ഞാൻ രാജ്യാതിർത്തി കടത്തി ഇങ്ങോട്ട് വിട്ടില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചോ, അമ്പെയ്യണ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. അവിടെ ചെന്ന് ഭീമനങ്ങോട്ട് വലിയ ശബ്ദത്തിൽ അങ്ങോട്ട് വെല്ലുവിളിച്ചു, കൊലവിളി നടത്തി. ആരടാ ഞങ്ങളുടെ രാജ്യം ആക്രമിക്കാൻ വന്നേക്കണേ, അമ്പട്ടാ നിൻ്റെ നീ കൊള്ളക്കാരനോ, നിന്നെ വച്ചേക്കില്ല, നിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരെണ്ണം നമ്മളൊന്നും ജീവനും കൊണ്ടോടിപ്പോവില്ല, വേഗം പൊക്കോന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ഈ അമ്പ ഞാനിപ്പം കാണിച്ചു തരാം എന്നും പറഞ്ഞു. ഇപ്പം കാണിച്ചു തരാമെന്നാ പറഞ്ഞു. എൻ്റെ പിന്നാലെ ശരവർഷമായിട്ട് അമ്പുകൾ അങ്ങോട്ട് ചെന്നു. അമ്പുകൾ എവിടുന്നാ പോയി എവിടുന്നാന്ന് അവർ നോക്കണേന് മുമ്പ് അമ്പെയ്തത് മുഴുവൻ കുമാരനാ പുറകിലിരുന്നുണ്ട്, ഭീമൻ്റെ പുറകിലിരുന്നുണ്ട് അങ്ങോട്ട് അമ്പിൻ്റെ പേമാരി പെയ്തു. എല്ലാവരുടെ എല്ലാ കൊള്ളക്കാരുടെ മേത്ത് അമ്പ് കൊണ്ടു, എല്ലാവരും തിരിച്ചോടിപ്പോയി. അങ്ങനെ വിജയശ്രീലാളിതരായിട്ട് ഭീമനും കുമാരനും തിരിച്ച് രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി. കൊള്ളക്കാരൊക്കെ ഓടിപ്പോയി. രാജാവ് വളരെ സന്തുഷ്ടനായി. എന്തുണ്ടായി? ഇവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. രണ്ടുപേരും തുല്യം തുല്യം സമം സമം പങ്കുവച്ച് അങ്ങനെ സുഖമായിട്ട് സൗഹൃദമായിട്ട് അവിടെ താമസിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി മാറ്റായി. ഒന്നുമില്ലാത്ത ഭീമന് സമ്പത്തുണ്ടായി. കുമാരൻ ബ്രാഹ്മണഗ്രഹത്തിൽ സമ്പത്തുള്ളവനാ, വലിയ അഹങ്കാരമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഭീമന് സമ്പത്ത് വന്നപ്പോൾ ഇത്തിരി അഹങ്കാരമൊക്കെ വന്നു. ആ പി പിന്നീടുണ്ടായ സംഭവങ്ങൾ എന്താണെന്ന് ഞാൻ നാളെ പറയാം. ഈ കഥ ഇന്നിപ്പോൾ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. കുള്ളനും കുള്ളൻ്റെ ഒരു പരാക്രമിയായ കുള്ളൻ, ഉയരം കുറഞ്ഞവനാണ് കേട്ടോ കുള്ളൻ എന്ന് പറയുന്നത്, പരാക്രമിയായ കുള്ളൻ. അതാണ് ഈ ഇന്നത്തെ കഥ. അതിൻ്റെ ഒന്നാം ഭാഗമാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഇന്ന് ഇപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്ന കാര്യം നിങ്ങളൊക്കെ ചെയ്തു, എനിക്കറിയാം. ചെയ് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നന്ദി.